ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എൻ വാസുവും ഒടുവിൽ അറസ്റ്റിലായിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിന് മേൽ പിടിവീണു. ഇത്രയും കാലം സി പി എമ്മിൻ്റെ ഏറ്റവും വിശ്വസ്തനാണ്, രണ്ട് തവണ ദേവസ്വം കമ്മീഷണറായിരുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്നു. അങ്ങനെയുള്ള ഒരാളെ സർക്കാർ പോലീസിന് വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞാൽ ചില നീക്കങ്ങൾ അതിൻ്റെ പിന്നിൽ കൃത്യമായി നടക്കുന്നില്ലേ?
അല്ല, സർക്കാർ പോലീസിന് വിട്ടുകൊടുത്തതൊന്നും അല്ല അത്. അപ്പോൾ ഏറി വന്നു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം വാസു റിമാൻഡിലാകും.
ഉം.
മിക്കവാറും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ വാസുവിന് സുഖമില്ലാതെ വരും, ഹോസ്പിറ്റലിലാവുക.
ഉം.
പ്രായമായ ആളല്ലേ, യഥാർത്ഥത്തിൽ തന്നെ സുഖമില്ലാതെ വന്നു എന്ന് വരാം. അങ്ങനെ കള്ളമായിട്ട് നെഞ്ചുവേദന അഭിനയിക്കുന്നതോ എന്ന്. അപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസത്തിനകം വാസു ജയിലിൽ നിന്ന് പുറത്തിറങ്ങും. വാസുവിനെ അറസ്റ്റ് ചെയ്തതായിട്ട് ചാനലുകളിലും പത്രങ്ങളിലും ഒക്കെ വന്നതിൻ്റെ കാരണം അവർ പറയുന്നത് മുരാരി ബാബുവും സുധീഷ് കുമാറും വാസുവിൻ്റെ പേര് പറഞ്ഞു.
ഉം.
അങ്ങേര് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചെമ്പുപാളി എന്ന് എഴുതിയത്, സ്വർണം എന്നുള്ള വാക്ക് ഒഴിവാക്കിയത്. അതൊക്കെ പറയാൻ കൊള്ളാം, ഒരറസ്റ്റിനുള്ള വകുപ്പുമുണ്ട്. കോടതിയിൽ പോകുമ്പോൾ നോക്കൂ, വാസു ഇങ്ങനെ പറഞ്ഞതിന് സാക്ഷികളുണ്ടോ? ചുമ്മാ ഞാനൊരു കൊലപാതകം ചെയ്തിട്ട് ഞാൻ പറയുകയാണ് സിനിജി പറഞ്ഞിട്ടാണത് ചെയ്തത് എന്ന് പറയും. പോലീസ് അപ്പം തന്നെ സിനിജിയെ വന്ന് പൊക്കും, കൊണ്ടുപോയി ചോദ്യം ചെയ്യും, സംശയമുണ്ടെന്ന്. നാല് പാടുന്ന ഇവർ ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ സിനിജി പതറിപ്പോകും.
ഉം.
സിനിജി വെറുതെ ഒരു വാക്ക് പറഞ്ഞാൽ മതി. ഞാനും പുള്ളിയുമായിട്ട് ഡെയിലി ഒരുപാട് സംസാരിക്കാറുണ്ട്. ഇനിയിപ്പോൾ ആദ്യം എന്താണ് പുള്ളി ഇങ്ങനെ ചെയ്യാൻ കാര്യം എന്ന് എനിക്കറിഞ്ഞു. ആ എന്തൊക്കെ സംസാരിച്ചു കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനുഷ്യനെ വെറുതെ റിമാൻഡ് ചെയ്യിക്കാം. ആ മജിസ്ട്രേറ്റും ഒരു റിസ്ക് എടുക്കുകയില്ല ഇത്തരം കാര്യങ്ങൾ. മാത്രമല്ല മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയായി. ഇപ്പോൾ വാസുവിനെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കി, മജിസ്ട്രേറ്റ് പറയുകയാണ് ഇങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ചോദ്യം ചെയ്താൽ മതി, അതുകൊണ്ട് കസ്റ്റഡിയിലൊന്നും ഇല്ല, പുള്ളിയെ ഞാൻ സ്വന്തം ജാമ്യത്തിൽ വിടുന്നു, എപ്പോൾ വേണമെങ്കിലും ഹാജരായാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു ഓർഡർ പാസ്സാക്കിയെന്ന് വെച്ചു. ആ മജിസ്ട്രേറ്റിനെ ജനം വഴിയിലിട്ട് തല്ലും. ഇതാണ് ഇതിനകത്തെ ഒരു psychological burden on the magistrate. അപ്പോൾ അവർ റിമാൻഡ് ചെയ്യും സേഫായിട്ട്. അതിൽ കവിഞ്ഞ് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. കാരണം ഈ കേസ് കോടതിയിൽ വന്നു കഴിയുമ്പോൾ വെറുതെ മുരാരി ബാബു അയാൾ പറഞ്ഞു ഇയാൾ പറഞ്ഞു അത് പറഞ്ഞു, ഇതിനൊക്കെ തെളിവെവിടെ? മുരാരി ബാബുവിന് എന്തും പറയാം. നമ്മൾ മുരാരി ബാബു ഇദ്ദേഹത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്തിരുന്നു, അതുകൊണ്ട് അങ്ങേര് പറഞ്ഞപ്പോൾ മുരാരി ബാബു അനുസരിച്ചു. ഇതൊന്നും ഈ ലോജിക്കൊന്നും കോടതിയിൽ വർക്ക് ചെയ്യില്ല. നിങ്ങൾക്ക് ക്ലിയർ എവിഡൻസ് വേണം. ഏത് മനുഷ്യനും ഇത് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സിനിജിയുടെ പേര് പറയാം, വേറൊരാൾക്ക് വേറൊരാളുടെ പേര് പറയാം. ഇതൊന്നും കോടതിയിൽ നിങ്ങൾക്ക് വെറുതെ ഒരു സെൻസേഷൻ ഉണ്ടാക്കാം.
ആ ഞങ്ങൾ എൻ വാസുവിന് ഇപ്പം പത്മകുമാറിന് ഹാജരാവാൻ പറഞ്ഞു. പത്മകുമാർ സാവകാശം തേടി. ഒരു മൂന്ന് ദിവസം പത്മകുമാർ സാവകാശം സാവകാശം പത്മകുമാർ ഹാജരാകും. ഒന്നോ രണ്ടോ ദിവസം പത്മകുമാറിനെ ചോദ്യം ചെയ്ത് വിട്ടയക്കും. നാലാം പക്കം അറസ്റ്റ് ചെയ്യും. പിന്നെ അതൊരു വാർത്തയായിട്ട് ഇത് ഇതുകൊണ്ടൊന്നും ഒന്നും ആകുന്നില്ല. അതാണ് എനിക്കിതിൽ ഒരു കൃത്യം ഒരു ക്രിമിനൽ കേസ് ഇവർ ഫ്രെയിം ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ കോടതിയുടെ ഇൻട്രീം ജഡ്ജ്മെൻറ്റിൽ ലാസ്റ്റ് നവംബർ അഞ്ചിന് വന്ന ഇൻട്രീം ജഡ്ജ്മെൻറ്റ്, ഇൻട്രീം ഓർഡർ എന്നാണ് ഞാൻ പറയുന്നത്. ആ ഓർഡറിൽ കോടതി പറയുകയാണ്, പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള സാധ്യതയുണ്ടോ എന്നും പോലീസ് പരിശോധിക്കണം. എന്താണ് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട്? അത് ഈ അതിലെങ്കിലും ഈ കേസ് പെടുത്താൻ പറ്റുമോ എന്നാണ് കോടതി നോക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. കാരണം മറ്റ് കാര്യങ്ങളൊക്കെ നിലനിൽക്കാൻ വലിയ പ്രയാസമാണ്. ഇവരുടെ പേരിൽ ചാർത്തിയിരിക്കുന്ന കുറ്റം എന്താ? ഒന്ന്,
ഗൂഢാലോചന.
Criminal breach of trust. ഈ ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് എന്ന് വെച്ചാൽ ഒരു വാക്ക് കൊടുത്തിട്ടല്ലേ ഒരു കോൺട്രാക്റ്റ് കൊടുത്തിട്ടൊക്കെ ചെയ്ത് അത് ബ്രേക്ക് ചെയ്യുമ്പോഴാണ് ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആവുന്നത്. അല്ലാതെ വേറെ എന്ത് ക്രിമിനൽ ബ്രീച്ച്? ആർക്ക് വാസു വാക്ക് കൊടുത്തു? ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല.
അല്ല, ലെറ്റർ എഴുതി കൊടുത്തു എന്നാണ്. വാസുവിൻ്റെ ലെറ്റർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറസ്റ്റായ കമ്മീഷണർ ബൈജു കൊടുത്തേക്കുന്ന മൊഴി.
ആ ലെറ്ററിൽ സ്വർണം എന്ന് ഉള്ളത് മാറ്റി ചെമ്പെന്ന് എഴുതി താടോ എന്നും പറഞ്ഞിട്ടൊരു ലെറ്റർ കൊടുക്കുക.
ഇല്ല,
അങ്ങനെയാണെങ്കിൽ വാസു പൊട്ടനാണെന്ന് പറഞ്ഞിട്ട്, വാസു ഒരു വക്കീലൊക്കെയാണ്.
അതെ,
Don't underestimate Vasu. പുള്ളി വളരെ ഇന്നസെൻ്റായിട്ട് കണ്ടാൽ വളരെ ഇന്നസെൻ്റായിട്ട് സംസാരിക്കുന്നു. എനിക്ക് അത് ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രക്ഷപ്പെട്ട് കളയും. He's a very intelligent man. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എത്തില്ലല്ലോ. ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റിൽ നിന്ന് ദേവസ്വം കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും ഒക്കെ ആവണമെങ്കിൽ കുറേ സാമർഥ്യവും കയ്യിൽ വേണം, പിന്നെ പാർട്ടിയിൽ പിടിപാടും.
ശരിക്കും പറഞ്ഞാൽ ഈ ദേവസ്വം ബോർഡ് ഈ ഇയാൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന കുറ്റങ്ങൾ നിലനിൽക്കുന്നതല്ല.
ആ ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് അത് നിലനിൽക്കാൻ പ്രയാസമാണ്. പിന്നെ ക്രിമിനൽ മിസപ്രോപ്രിയേഷൻ. ഈ മിസപ്രോപ്രിയേഷൻ അത് ശരിക്കും വാസുവിൻ്റെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് വാസു മിസപ്രോപ്രിയേറ്റ് ചെയ്യുന്നു, അപ്പം മാത്രമാണ് അത് കുറ്റമാകുന്നത്. അല്ലാതെ അങ്ങേരുടെ ആക്ഷൻ കൊണ്ട് മിസപ്രോപ്രിയേഷൻ നടന്നു എങ്കിൽ അങ്ങേര് ഉത്തരവാദിയാകില്ല പലപ്പോഴും. ഇത് വളരെ തെളിയിക്കാൻ ബുദ്ധിമുട്ടുള്ള വകുപ്പുകളാണ് ഇതൊക്കെ. Criminal breach of trust, criminal misappropriation, ഇതൊക്കെ ഒരു സിവിൽ നേച്ചറും കൂടെ വരുന്ന കേസുകളാണ്. ഇപ്പോൾ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരെയൊക്കെയുള്ള കേസുണ്ട്, നാഷണൽ ഹെറാൾഡ് കേസ്, ഇതേ വകുപ്പുകളാണ്. Criminal breach of trust, criminal misappropriation, ഇത് രണ്ടും അവർ മജിസ്ട്രേറ്റ് കോടതിയിൽ വന്ന് ജാമ്യം എടുത്തിട്ട് നിൽക്കുക. ഇപ്പോൾ കേസ് ഒരു സിവിൽ കേസായിട്ട് മുന്നോട്ട് പോകുന്നു ആ കേസ്. അതുകൊണ്ടാണ് അത് താമസിക്കുന്നത്. ഇതുപോലെ ഉള്ള കുഴപ്പങ്ങളുണ്ട് എന്ന് കോടതിക്ക് തോന്നിയതുകൊണ്ടാവാം, എടോ ഒന്നുമില്ലെങ്കിൽ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിലെങ്കിലും കൊടുക്കാൻ നോക്ക്, ഇവരെ കറപ്ഷനിൽ പെടുമോ നോക്ക്. കറപ്ഷനിൽ പെടുമ്പോൾ അപ്പോൾ സ്വന്തക്കാർക്ക് വേണ്ടിയിട്ടോ ബന്ധുക്കാർക്ക് വേണ്ടിയിട്ടോ അവനവന് വേണ്ടിയിട്ടോ ഏതെങ്കിലും മുതൽ അന്യായമായ രീതിയിൽ ഫേവർ ചെയ്തോ ചെയ്യാതെയോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട്. അങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ വാസുവിനെയും പത്മകുമാറിനെയും ഈ പറഞ്ഞ ആൾക്കാരെയും കൊടുക്കാൻ പറ്റുമെന്നാണ് കൊടുത്തത്. അല്ലാതെ ഈ ക്രിമിനൽ മിസപ്രോപ്രിയേഷൻ ആ വകുപ്പ് കോടതിയിൽ നിൽക്കുമോ എന്ന് ഹൈക്കോടതിക്ക് തന്നെ സംശയമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് നിൽക്കാൻ വളരെ പ്രയാസമാണ് തന്നെ. അപ്പോൾ ഇപ്പോൾ ചാനലിലൊക്കെ ഒരു ബഹളം വയ്ക്കാൻ എളുപ്പമാണ്. എത്രയോ ബഹളങ്ങൾ നമ്മൾ കണ്ടു ചാനലിൽ, ഇല്ലേ?
അതെ. പക്ഷേ ഈ സ്വർണ്ണക്കൊള്ള ഒരു ക്രിമിനൽ കേസ് പോലും അല്ലാത്ത രീതിയിലേക്ക് ഫ്രെയിം ചെയ്ത് പോവുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ദേവസ്വം ബോർഡിനെ ഇപ്പോൾ ആരോപണ വിധേയമാക്കി എന്നുള്ള അങ്ങനെയൊക്കെ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതിനെയൊക്കെ ഇല്ലാതാക്കി കളയല്ലേ ചെയ്യുന്നത്?
അതാണ് നമ്മൾ ഈ സ്വർണ്ണക്കൊള്ള എന്ന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ മനസ്സിൽ കൊള്ളയടിച്ചു എന്നാണ്. ക്രിമിനൽ ലോയുടെ ദൃഷ്ടിയിൽ കൊള്ള എന്ന് പറഞ്ഞാൽ ഡക്കോയിറ്റിയാണ്. അത് നടന്നിട്ടുണ്ടോ? ഡക്കോയിറ്റി എന്ന് പറഞ്ഞാൽ കുതിരപ്പുറത്തോ അല്ലെങ്കിൽ കാറിലോ വന്നിട്ട് തട്ടിക്കും, അതാണ് കൊള്ള. നമ്മൾ വളരെ ലാഘവത്തോടെ സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള എന്ന് ടി വിക്കാരും ഒക്കെ പറയുന്നു. That has no value. നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ വാക്കുകളൊന്നും കോടതിയിൽ അംഗീകരിക്കപ്പെടില്ല. അപ്പോൾ അതുപോലെ മോഷണം മോഷണം എന്നുള്ള വകുപ്പ് തന്നെ ഈ ഇവരുടെ എഫ് ഐ ആറിലില്ല. Criminal misappropriation, criminal breach of trust ഒക്കെ ഉണ്ടെങ്കിലും തെഫ്റ്റ് എന്നുള്ള ബേസിക് സാധനമുണ്ടില്ല, അതില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് തെളിയിക്കാനേ പറ്റില്ല. അതുകൊണ്ട് ആ വകുപ്പ് ഇട്ടിട്ടില്ല. ഗൂഢാലോചന എനിക്ക് തോന്നുന്നത് മറ്റേ വൺ ട്വൻറ്റി ബി ഗൂഢാലോചനയില്ല, ആ വകുപ്പില്ല. തേർട്ടി ഫോർ ഉണ്ടോ എന്ന് എനിക്കറിയാം. ഒന്നാമത് ഈ എഫ് ഐ ആറൊക്കെ രഹസ്യമായിട്ട് വെച്ചിരിക്കുക. അതൊക്കെയാണ് ഞാൻ ഹൈക്കോടതിയോട് ചോദിക്കും, എന്തിനീ എഫ് ഐ ആർ രഹസ്യമായിട്ട് വെച്ചിരിക്കുന്നു? സകല കാര്യവും രഹസ്യമാണ്. എന്നിട്ടൊരു സീൽഡ് കവറിൽ ഹൈക്കോടതി കൊണ്ടുപോയി കൊടുക്കും. അതിൻ്റെ പുറത്ത് ഹൈക്കോടതി ഒരു ഇൻറ്ററിം ഓർഡർ ഇറക്കും. ആ ഇൻറ്ററിം ഓർഡറിൽ നിന്നാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്.
പൊതുജനങ്ങൾ അറിയട്ടെ എന്നങ്ങ് വെച്ചാൽ പോരെ, കാര്യങ്ങൾ അറിയണ്ടേ?
ആ എല്ലാം ഇപ്പോൾ എനിക്ക് തോന്നുന്ന സിസ്റ്റം അനുസരിച്ച് പൊതുജനങ്ങൾ അറിയേണ്ട കാര്യം കോടതി അറിയിക്കുന്നുണ്ട് ഈ ഇൻറ്ററിം ഓർഡറിലൂടെ. ഇപ്പോൾ കഴിഞ്ഞ അഞ്ചാം തീയതിയിലത്തെ ഓർഡർ ഞാൻ വായിച്ചു നോക്കി, ഇരുപത്തേഴ് പേജ് മറ്റുമുണ്ട്.
Such a fine speaking order. അതിൽ ഇതുവരെ നടന്ന സംഭവങ്ങൾ അടുക്കും ചിട്ടയുമായിട്ട് കോടതി എഴുതുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്ന് അവർ സബ്മിറ്റ് ചെയ്ത റിപ്പോർട്ട്, ആ റിപ്പോർട്ടനുസരിച്ച് കോടതിയുടെ നിരീക്ഷണം. റിപ്പോർട്ടിൻ്റെ പൂർണ്ണരൂപമൊന്നുമില്ല, ബട്ട് റിപ്പോർട്ടിൽ നിന്ന് ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളും എസ് ഐ ടിക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളും ഒക്കെ എഴുതി തന്നെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാര്യം മനസ്സിലാവും. പക്ഷേ അത് താമസിക്കുന്നു. ഒരുപക്ഷെ കോടതിക്കും തോന്നിക്കാണാം ഇവർ ഈ ഹാഫ് ഇൻഫർമേഷൻ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് ടി വി ചാനലിലൊക്കെ അങ്ങ് മലമറിക്കുന്ന ഏർപ്പാട് അത് വേണ്ട എന്ന്. അങ്ങനെ പിന്നെ ഈ അറസ്റ്റൊന്നും കോടതിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ടി വിയിൽ വരും. അപ്പം അങ്ങനത്തെ അവസ്ഥയിൽ നിൽക്കുകയാണ്. ഞാനിപ്പോഴും ഈ ഈ കേസ് എങ്ങും എത്തിയിട്ടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്. അഭിപ്രായം മാത്രം, എൻ്റെ അഭിപ്രായം തെറ്റിയെന്ന് വരാം, വേറൊരു വക്കീൽ വേറൊരു രീതിയിൽ ഇതിനെ വ്യാഖ്യാനിച്ചു എന്ന് വരാം, ഞാൻ പൊട്ടനാണ് മണ്ടനാണ് എന്ന് വരെ പറഞ്ഞു എന്ന് വരാം. അങ്ങനെയാണല്ലോ ക്രിമിനൽ കേസിൽ എപ്പോഴും അങ്ങനെയാണ്. വാദിഭാഗവും പ്രതിഭാഗവും ഒക്കെ അയാൾ പറഞ്ഞത് ശരിയല്ല, ഇയാൾ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞാണ് വാദിക്കുന്നത്. അപ്പോൾ സംഭവങ്ങളുടെ പുറത്ത് ലോ നിയമം അപ്ലൈ ചെയ്താണ് നമ്മൾ വാദിക്കുന്നത്. അപ്പോൾ അത് ബോത്ത് സൈഡ് വാദിക്കാം, വാദിക്ക് വേണ്ടിയിട്ടും പ്രോസിക്യൂഷന് വേണ്ടിയിട്ടും വാദിക്കാം, പ്രതിഭാഗത്തിന് വേണ്ടിയിട്ടും വാദിക്കാം. ബട്ട് ഞാൻ പ്രോസിക്യൂഷനും അല്ല പ്രതിഭാഗവുമല്ല, എനിക്കിതിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷെ ഞാൻ നോക്കുമ്പോൾ കാണുന്നത് ഒരു സക്സസ്ഫുള്ളായ ഫുൾ പ്രൂഫായ ഒരു ക്രിമിനൽ കേസിനുള്ള മെറ്റീരിയൽ ഇതുവരെ പുറത്തു വന്ന വിവരങ്ങളിൽ നിന്ന് കിട്ടുന്നില്ല.
അങ്ങനെയാണെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്ന കേസ് പിണറായി അട്ടിമറിക്കുമെന്ന് ജനങ്ങൾ നാളെ പറയും.
ജനങ്ങൾക്ക് എന്തും പറയാം, മീഡിയയ്ക്ക് എന്തും പറയാം, സമർത്ഥരായ രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ അവർക്കിത് കണക്ട് ചെയ്യാൻ പറ്റും. ഇതൊന്നും കോടതിയിൽ നിൽക്കില്ല. ഇപ്പോൾ പിണറായി വിജയനാണ് ഇതിൻ്റെ അവസാനത്തെ ഉത്തരവാദി, ശരിയാണ്. എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കണക്ട് ചെയ്ത് അവതരിപ്പിച്ചോളൂ, അത് അതിൻ്റെ പൊളിറ്റിക്സാണ്. പിണറായി വിജയൻ തിരിച്ചും പറയാൻ ശ്രമിക്കും. അതാണ് രാഷ്ട്രീയ രംഗത്ത് നടക്കാൻ പോകുന്നത്. ഞാൻ കോടതിയും നിയമവുമാണ് പറഞ്ഞത്, അതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. വാസ്തവം പറഞ്ഞാൽ എൻ വാസു ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഞാനൊരു കാലത്തും കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല, അവർക്കെതിരുമായിരുന്നു. ബട്ട് സ്റ്റിൽ ഇയാൾ കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഈ എഴുതി കിട്ടുന്നതോ പറഞ്ഞു കേൾക്കുന്നതോ ഒക്കെ കാര്യങ്ങളിൽ എന്തെല്ലാം ഹോൾസ് ഉണ്ട്, അതിൽ പോരായ്മകൾ എന്തൊക്കെയുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ്. അതുപോലും ഞാനൊരു എന്താ ഡിസ്ക്ലൈമർ ഇട്ടാണ് പറയുന്നത്, I may be wrong. എന്നെക്കാൾ വിവരമുള്ള ആൾക്കാരുണ്ടാവും, അവർ എക്സ്പ്ലെയിൻ ചെയ്യട്ടെ, കുഴപ്പമില്ല. എൻ്റെ നോട്ടത്തിൽ ഞാൻ ഇതൊരു ഒരു ഫുൾ പ്രൂഫ് കേസ് ആയിട്ടില്ല ഇതുവരെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.